Hey guys, welcome back to my channel. ദാ ഈ വടി പോലെ നിന്ന് വീഡിയോ എടുക്കുന്നത് ഞാൻ നമ്മുടെ സുഡിയോയിലാണ്. തൃശ്ശൂരിലുള്ള അശ്വിനിയുടെ അവിടെയുള്ള നമ്മുടെ സുഡിയോയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വിന്റർ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. സോ നമുക്ക് നിലകൾ നിലകളായിട്ട് നമുക്ക് പോയിട്ട് വരാം. അപ്പൊ താഴത്തെ നിലയിൽ കാണുന്നത് നമ്മുടെ ലേഡീസിന്റെ വിന്റർ ടൈപ്പിലുള്ളതാ ഇതേപോലെയുള്ള നല്ല പഞ്ഞി പഞ്ഞിയായിട്ടുള്ള ടോപ്പുകളാണ്. പിന്നെ ദാ ഇതേപോലെ സ്വെറ്റർ രീതിയിലുള്ള സ്വെറ്റ് ഷർട്ട്, അങ്ങനത്തെ എന്താ പറയുക തണുപ്പത്തിടാൻ പറ്റുന്ന തന്നെ six double nine, five double nine, four double nine, seven double nine, eight double nine. ഇതാണ് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ ഞാൻ ഇവിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും മാക്സിമം പ്രൈസ്. ഇതേപോലെയുള്ള കോട്ട് സെറ്റുകളുണ്ട്. പിന്നെ ഒക്കെ ഒരുമാതിരി വൂളൻ ടൈപ്സ് പോലെയാണ് കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ? നല്ല ഇപ്രാവശ്യത്തെ Zudio കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര വെറൈറ്റി, അതേപോലെ തന്നെ ഭയങ്കര സിമ്പിൾ, അതേപോലെ തന്നെ എല്ലാവർക്കും ഇടാൻ പാകത്തിലുള്ള ഡ്രസ്സുകളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഷർട്ട്സുകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ ബൂട്ട്സും വന്നിട്ടുണ്ട്. ട്രിപ്പിൾ നയൻ ആണ് അതിന്റെ റേറ്റ് വന്നിട്ട്. പിന്നെ ഇതേപോലുള്ള ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലൈറ്റ് ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല നല്ല സോഫ്റ്റിലുള്ള, തൊടുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ ഇതിനൊക്കെ. അപ്പോൾ ഇതിന്നൊക്കെ ഞാൻ ഒരുപാട് പർച്ചേസ് ചെയ്തായിരുന്നു. ദാ ഈ കാണുന്ന വൈറ്റ് ആൻഡ് ഗ്രീൻ ടോപ്പ് ഞാൻ എന്തായാലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സെവൻ ഡബിൾ നയൻ ആണ് അതിൻ്റെ റേറ്റ് വന്നിട്ട്. അതുകൂടാതെ ഏതെടുക്കണമെന്നുള്ളൊരു ഡൗട്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതൊരു ചെറിയൊരു ടോപ്പാണെന്ന് മനസ്സിലായി. ഫോർ ഡബിൾ നയൻ കൂടാണ് റേറ്റ് വന്നിട്ട് കേട്ടോ. അതേപോലെ തന്നെ ഭയങ്കര സിൽക്കി ടെക്സ്ചറുള്ളൊരു പലാസോ പോലത്തെ പാൻറ്റാണ് കണ്ടത്. ഇത് നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വേറൊരു ഡ്രസ്സിൻ്റെ കളക്ഷൻസ് കാണിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ദീപാവലി കളക്ഷൻസിൻ്റെ ബാക്കിയാന്ന് തോന്നുന്നു. ഇനിയുള്ളത് സെക്കൻഡ് നിലയിലായിരുന്നു, സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അവിടെ ദാ ഈ കോട്ട് സെറ്റിലാണ് എൻ്റെ കണ്ണ് ആദ്യം ഒടുക്കിയത്. ഫൈവ് ഡബിൾ നയനും അതേപോലെ ഫൈവ് ഡബിൾ നയൻ ആണ് അതിൻ്റെ മുകളിലത്തെ ആ ഷർട്ടും, സെവൻ ഡബിൾ നയൻ ആണ് പാൻറ്റും. എങ്ങനെ വേണമെങ്കിലും നമുക്കത് പെയർ ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു ചെറിയൊരു ടീഷർട്ട് പോലെ ചെറിയൊരു ഒരു ബനിയൻ പോലെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെല്ലാം അവിടെയുള്ള കമ്മലിൻ്റെ സെറ്റുകളാണ്. ഇതെല്ലാം എന്താ പറയുക മൂന്നാലഞ്ചാറ് സെറ്റ് കമ്മലുകളാണ്. ട്രിപ്പ് ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വന്നിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതേപോലെ കുറേ ഹൂപ്സും നല്ല ഡബിൾ നയൻ റുപ്പീസിന് ഇതൊക്കെ എനിക്ക് വേർത്തായിട്ട് തോന്നി കേട്ടോ. ഞാനപ്പോൾ ഇതെല്ലാം കാണിച്ചു തരാണ്. ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കുറച്ചൊക്കെ കാണിച്ചു തരാനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയുള്ളൂ. പിന്നെ ഈ വാച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല രസമല്ലേ ഈ വാച്ച് വന്നിട്ട്. നമ്മൾ എന്താ പറയുക നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ ആ ഒരു സെക്ഷനിൽ തന്നെ ഉള്ളതാണ് കുട്ടികളുടെ ഈ ഒരു സെക്ഷൻ. അപ്പോൾ ഈ പാറുക്കുട്ടിന് ഞാൻ ഈ ഒരു സ്വെറ്റർ മോഡൽ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല ലൈറ്റ് ഷെയ്ഡ്സിൽ കണ്ടോ, പേർപ്പിൾ ഷെയ്ഡ്സിലുള്ള. നമ്മൾ ഈ കുളുമണാലിയൊക്കെ പോകുമ്പോൾ അടിപൊളിയാണ്. അതേപോലെ തന്നെ തേർഡ് ഫ്ലോറിൽ ജെൻസിൻ്റെയാണ്. അപ്പോൾ സിക്സ് ഡബിൾ നയൻ്റെ ഈ ഒരു ജാക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല ഒരു എന്താ റെയിൻ കോട്ട് ആണെങ്കിലാണ്, അല്ലെങ്കിൽ നമുക്കതൊരു എന്താ പറയുക ജിമ്മിലൊക്കെ പോകാനായിട്ട് ഇടുന്നതാണ്. പിന്നെ ഇതാ ഈ കാണുന്ന ഷർട്ട് ഭയങ്കര സ്മൂത്ത് ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇവിടെ അത് കേട്ടോ maximum price eight double nine ഒക്കെ തന്നെ വന്നിട്ടുള്ളൂ. അപ്പൊ ജെൻസിന്റെ ഒരു സെക്ഷനിലും കുറേ ഇതേപോലെയുള്ള ഹൂഡീസുകളും അതേപോലെയുള്ള സ്വെറ്റ് ഷർട്ട്സും ഇതേപോലെ ബൂട്ട്സും ഷൂസും ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഭയങ്കര വെറൈറ്റി ആയി തോന്നി ഇപ്രാവശ്യത്തെ വിന്റർ കളക്ഷൻസ്. എന്തായാലും സുഡിയോടെ പൊളിച്ചു. പണ്ടത്തെ അപേക്ഷിച്ചിട്ട് എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമായി Zudio. കാരണം ഒരുപാട് മോഡൽസുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നല്ല തണുപ്പല്ലേ, അപ്പോൾ തണുപ്പത്ത് ഇടാവുന്ന രീതിയിലുള്ള സീസണൽ വെയർ ആയിട്ട് ഒരുപാട് ഡ്രസ്സുകൾ ഇങ്ങനെ ഇപ്പോൾ ദീപാവലിയുടെ ഇത് കഴിഞ്ഞപ്പോൾ അവർ മാറ്റി ഇപ്പോൾ വിന്റർ ഫെസ്റ്റിലേക്കുള്ളതായി. പിന്നെ നോക്കിയേ, ഈ ഒരു ഇത് കണ്ടിട്ട് എനിക്ക് ഈ ആട്ടിടയന്മാരിടുന്ന ഒരു ഡ്രസ്സ് പോലെ തോന്നിയിട്ടാ. അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. ഇതാ കണ്ട ഒരുപാട് ഇപ്പോൾ ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാറൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള സ്വെറ്റ് ഷർട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. എന്തായാലും ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് കുറച്ചധികം പർച്ചേസ് ചെയ്തായിരുന്നു ഇപ്രാവശ്യം വിന്റർ വെയർ ആയിട്ട്. അതിൻ്റെ ഒരു ഹോൾ വീഡിയോ ഞാൻ ചെയ്യാം, എനിക്ക് ടൈം കിട്ടുകയാണെങ്കിൽ ചെയ്യാം. ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെന്താ, നമുക്ക് തണുപ്പൊന്നും അധികം എടുക്കില്ല. പിന്നെന്താണ്, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം അപ്പോൾ ഈസി ആയിട്ട് എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ കുട്ടികളുടെ സെക്ഷൻ ആയെങ്കിലും ജെൻസിൻ്റെ സെക്ഷൻ ആണെങ്കിലും ലേഡീസിൻ്റെ സെക്ഷൻ ആണെങ്കിലും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.